ശനിയാഴ്‌ച്ച ദിന പ്രത്യേക പരിപാടികൾ.
ശബരിമല അയ്യപ്പനെ ഒരു കൊല്ലം പൂജിക്കാൻ അവസരം കിട്ടുന്നതന്നെ മഹാഭാഗ്യമാണ്.
രാവിലെ 6:30-ന് തത്വമസി.
നല്ല നിലയിൽ നടത്തുന്ന ഒരു സ്കൂളാണിത്.
9 മണിക്ക് മലയാള ചലച്ചിത്രം welcome to Kodaikanal.
ഒപ്പം അരീക്ഷണ എഴുതിയവരൊക്കെ അരിക്ക് വകയുണ്ടാക്കി തുടങ്ങി. ഇനി ഞാൻ അകത്തേക്ക് വരണോ അതോ നീ പുറത്തേക്ക് വരുന്നോ?
ഉച്ചയ്ക്ക് 1:30-ന് മലയാള ചലച്ചിത്രം മീനത്തിൽ താലികെട്ട്.
കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേக்குതാ.
വൈകുന്നേരം 4:30-ന് സൂപ്പർ സ്റ്റാർ Weekend Special.
ശിവപ്രീതിക്കായി പാർവതി ദേവിയും തോഴിമാരും ചേർന്ന് നടത്തിയ ആഘോഷങ്ങളുടെയും.
6:30-ന് sandhyadeepam.
ബാബയുടെ ഭരണം അങ്ങ് ഹാർബറി മതി എന്ന് പറഞ്ഞേക്ക്. DYSP അനിരുദ്ധിനോട് വേണ്ട.
വൈകുന്നേരം 6:45-ന് സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം the Don. ആഘോഷിക്കൂ ഈ വാരാന്ത്യം അമൃത ടിവിയോടൊപ്പം.